ലവി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ നമ്മൾ SSLC Arabic എല്ലാ പാഠഭാഗങ്ങളും 6 യൂണിറ്റിൻ്റെയും പാഠഭാഗങ്ങൾ അതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഈ ചാനലിൽ തന്നെ SSLC Arabic guide എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ ഇതെല്ലാം കിടക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് ക്ലാസ്സുകൾ കിട്ടാനുണ്ടെങ്കിൽ, നോട്ട്സുകൾ കിട്ടാനുണ്ടെങ്കിലൊക്കെ ഈ പ്ലേലിസ്റ്റിൽ പോയാൽ അതൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് SSLCയുമായി ബന്ധപ്പെട്ട, SSLC അറബിക്കുമായി ബന്ധപ്പെട്ട നോട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, SSLC Arabic exam എന്ന പേരിൽ. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്, മക്കൾക്കത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വരാനുള്ളത് രണ്ടാം പാദവാർഷിക പരീക്ഷ, ക്രിസ്മസ് പരീക്ഷയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസറുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാല്ലാ. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായി നോക്കാം. പുതിയ പാറ്റേണിനനുസരിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ചോദ്യങ്ങൾ നോക്കാം. അജിബ് അനിൽ അസ് ഇല. ഒന്നാമത്തത് ഈ 4 ചോദ്യങ്ങൾ, അതിൽ നാലെണ്ണത്തിന് ഉത്തരം എഴുതണം. അൽ ബിൻതാനി ഡാഷ് യദ്ഹബാനി തദ്ഹബാനി തദ്ഹബീന. ഏതാ വരിക? ബിൻതാനി രണ്ട് ഗേളാണല്ലേ. അപ്പോൾ യദ്ഹബാനിയാണോ തദ്ഹബാനിയാണോ? തദ്ഹബാനി അല്ലേ, ഗേളായതുകൊണ്ട് തദ്ഹബാനി. അൽ വലദാനി ആയിരുന്നെങ്കിൽ യദ്ഹബാനി നായനെ അല്ലേ. ഇനി ഹാഫിദ് ബക്ക് ഇബ്രാഹിം ഷായിറുൻ. ഹാഫിദ് ബക്ക് ഇബ്രാഹിം ഏത് നാട്ടുകാരനാണ്? ഫിലസ്തീനി, മിസ്രി, ലബനാനി. ഏത് നാട്ടുകാരനാണ്? മിസ്രി അല്ലേ. അദ്ദേഹം ഒരു ഈജിപ്ഷ്യൻ കവിയാണ്. സിൽ ബൈനൽ ഉമൂദൈൻ, ഇത് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൽപ്പന ചൗള, സുൽത്താന റദിയ, മലിക്കത്തുൽ ഹിന്ദ്, അൽ ഇമാറാത്തിയ, റായിദത്തുൽ ഫല അല്ലേ. മലിക്കത്തുൽ ഹിന്ദാണ് ഇന്ത്യയിലെ രാജ്ഞി, ഇമാറത്തി എന്നാണ് ഇമാറത്തി വനിത, റായിദത്തുൽ ഫലാഹ് അസ്ട്രോണറ്റ് അല്ലേ, ബഹിരാകാശ യാത്രിക. ഇവിടെ ഏതാണ്? കൽപ്പന ചൗള ഏത് വരും അല്ലേ? ബഹിരാകാശ യാത്രിക വരും. സുൽത്താന റളിയ ഇന്ത്യയിലെ ഒരു രാജ്ഞിയായിരുന്നു. അങ്ങനെയാണ് മാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ 4 ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാം സെക്ഷനിൽ 5 മുതൽ 7 എണ്ണത്തിൽ 3 എണ്ണം ഉത്തരം കഴിയുക അതാണുള്ളതാണ്. അപ്പോൾ അതിൽ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ, എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. ഞാനിവിടെ എക്സ്ട്രാ അങ്ങനെ ആഡ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കൂടുതൽ ചെയ്യാം കേട്ടോ. ഉക്തുബ് കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ള പോലെ ഇത് അൽ മൈദാൻ അൽ മദ്രസ അല്ലേ. ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? മൈദാനുൽ മദ്രസത്തി വാസിഉ എന്നാണ്.
ഇതുപോലെ എന്താണ് ബാക്കി എഴുതാം. അൽ മൈദാൻ അൽ മൈദറസ. മൈദാൻ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട്, മദ്രസ സ്കൂൾ. അപ്പോൾ സ്കൂളിൻ്റെ ഗ്രൗണ്ട് എന്ന് പറയണം. അപ്പോൾ ഇവിടെ അതിൽ അലിഫ്ലാം ഒഴിവാക്കി മൈദാനുൽ മദ്രസത്തു എന്നുള്ളത് മദ്രസത്തീന്നാക്കി മാറ്റി. അങ്ങനെയാണെങ്കിൽ ഫിൽ മക്തിബ് ഓഫീസിൽ ആരുണ്ട്? മുദീറു ഷെരിക്കത്തുൻ. അപ്പോൾ മുദീറു അലിഫ്ലാം ഇല്ലാതെ പറയുമ്പോൾ മുദീറു ഷെരിക്കത്തിൻ, മുദീറു ഷെരിക്കത്തിൻ എന്നാവും. ഇനി അലിഫ്ലാം ചേർത്ത് പറയുകയാണെങ്കിൽ മുദീറു ഷെരിക്കത്തി എന്നെഴുതാം. അന ഡാഷ് പിന്നെ അൽ ഉസ്താദു അൽ ജാമിയ, ഞാൻ യൂണിവേഴ്സിറ്റി പ്രൊഫസറാണെന്ന്. അപ്പം അന അൽ ഉസ്താദ് പോയിട്ട് ഉസ്താദു അൽ ജാമിഅത്തി എന്നാക്കും. അൽ ജാമിഅത്തി എന്ന് എഴുതണം. ഓക്കെ, അതാണ് 5. ഇനി 6, കമ്മിൽ ജുമല മുസ്തഖിദ മിനൽ കലിമാത്ത് മിനൽ കൗസൈൻ മഅ തബ്ദീലാത്തിൽ ലാസിമ. അല്ലേ, ഇവിടെ ഈ ബ്രാക്കറ്റിലെ വാക്ക് എന്താണ് ഇതിനോട് ഇവിടെ ഈ ഡാഷിൽ ചേർക്കുക, മഴ തബ്ദീല ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. ഇപ്പോൾ ഇഷ്തറൈത്തു ഹഖീബത്തൻ, ഞാനൊരു ബാഗ് വാങ്ങിച്ചു. ജമീൽ എന്നാ ഉള്ളത്, അപ്പോൾ ഇതും ജമീലത്തൻ എന്ന് വരും. ജമീലത്തൻ ഈ താ എഴുതിയിട്ട് അല്ലേ, ജമീലത്തൻ. ഹദറൽ ആമിൽ, ജോലിക്കാരൻ ഹാജരായി. എങ്ങനെയുള്ള ജോലിക്കാരൻ? അൻ നഷീത്തു. ഇവിടെ അൻ നഷീത്തു അലിഫ്ലാം ചേർത്ത് അൻ നഷീത്തു എന്ന് തന്നെ എഴുതണം, എന്നാലാണ്. ഇപ്പം ഇതിൻ്റെ സിഫത്താണ് അല്ലെങ്കിൽ നാഴത്താണ്, നമ്മൾ പഠിച്ചതാണ് നാഴത്ത് മനോഴത്ത്. ഈ ജമീൽ നഷീത്ത് എന്നൊക്കെ ഉള്ളതൊക്കെ നാഴത്താണ്, ഇത് മനോഴത്താണ്. റഅയ്തു തൊബീബൻ, ഞാനൊരു ഡോക്ടറെ കണ്ടു. മാഹി റൻ, അതായത് ഉത്തരം കറക്റ്റായിട്ട് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്, മാഹി റൻ തന്നെയാണ്. സെക്കനൽ ലൈഫു ഫി ഗുർഫത്തിൻ, അതിഥി താമസിച്ചു, ഫി ഗുർഫത്തിൻ മുറിയിൽ, മുഅന്നസാണ്. അപ്പോൾ ജദീദ തിന്നാവും, ജദീദ തിന്നാവും. ഓക്കെ, അതാണതിൽ ചെയ്യാനുള്ളത്. ഇനി 7, അഇദ്ദ ഹുതാഫാത്തൻ ലിദ്ദ റിഷ്വ, എന്നതിനെതിരെ കൈക്കൂലിക്കെതിരെ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു ക്യാപ്ഷനും ഒക്കെ ഉണ്ടാക്കുക എന്നാണ്. നമ്മൾ കൈക്കൂലി പാഠഭാഗത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ. റിഷ്വത്തു ജരീമത്തു നഹ്വൽ വതൻ, രാഷ്ട്രത്തിനെതിരെയുള്ള ഒരു കുറ്റമാണ് എന്താണ് കൈക്കൂലി എന്നുള്ളതാണ്. ഓക്കെ, അതൊരു നമുക്കൊരു മുദ്രാവാക്യമായിട്ട് എഴുതാം. ഇനി ഒരു ഹുത്താഫ് എഴുതാൻ മതി കേട്ടോ. ഇനി അടുത്തത് അജിബ് അൻ സിത്തത്ത് അസ്ഇല, 8 മുതൽ 13 വരെയിടയിൽ 6 ഉത്തരം എഴുതി. ഇഖ്റയിൽ ഫിഖ്റ വൻഷ മിൻഹ സലാസ അസ്ഇല ബിസ്തിഖ്ദാമിൽ അദവാത്തിൽ ഇസ്തിഫാം. ചോദ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മൻ മാതാ മത്ത അയിനെ വെച്ചിട്ട് അല്ലേ. മൻ വുലിദ മുഹമ്മദ് അൽ ഹറാവി, മുഹമ്മദ് അൽ ഹറാവി 1885 ജനിച്ചു മിസ്റിൽ. തലക്കൽ ഉലൂം മിൻ മദാരിസിൽ കാഹിറ, കെയ്റോ സ്കൂളുകളിൽ പഠിച്ചു. വൽ ഇസ്കന്ദരിയ അലക്സാൻഡ്രിയയിൽ. വതഅല്ലമ ലുഗത്തൈനി വൽ ഇംഗ്ലീസിയ വൽ ഫറൻസിയ, ഫ്രഞ്ചും ഇംഗ്ലീഷും പഠിച്ചു. വയുഅദ്ദു റായിദൻ ലി ഷെയർ അത്ഫാൽ അല്ലേ.
എന്താണ് ബാലകവിതയുടെ ഒരു എന്താണ് പയനിയറായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ രചനകളാണ് സമീറു തിഫിലും വരണുള്ളൂ. പിന്നെ അദ്ദേഹം മരണപ്പെട്ടു, 1939 മരിച്ചു എന്നാണ്. അപ്പോൾ ഒരാളെക്കുറിച്ചായിട്ടുള്ളതുകൊണ്ട് മൻ വെച്ചിട്ട് നമുക്ക് ഒരാളുടെ പേര് ചേർക്കാം. മൻ മുഹമ്മദുൽ ഹറാവി ഒരു ചോദ്യമായി അല്ലേ? മൻ മുഹമ്മദുൽ ഹറാവി, അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം മൻ അല്ലഫ സമീറ തിഫിൽ, ആരാണ് സമീർ തിഫിൽ രചിച്ചത് എന്ന് കൊടുക്കാം. മാത എന്ത് എന്നാണ് അല്ലേ? അപ്പൊ മാതാ തഅല്ലമ, മാതാ എന്താണ്, തഅല്ലമ മുഹമ്മദ് ഹറാവി, മാതാ തഅല്ലമ മുഹമ്മദ് ഹറാവി, മുഹമ്മദ് ഹറാവി എന്താണ് പഠിച്ചത്? അൽ ലുഗത്തൈൻ ഇംഗ്ലീസിയ വൽ ഫറൻസിയ എന്നതാണ് ഉത്തരം വരിക അല്ലേ? അപ്പൊ മാതാ തഅല്ലമ മുഹമ്മദ് ഹറാവി. അടുത്ത ചോദ്യം മത്ത എന്ന് വെച്ചാൽ എപ്പോൾ എന്നാണ്, എപ്പോൾ ജനിച്ചു? മത്താ ഉലിദ മുഹമ്മദ് അൽ ഹറാവി, മത്താ ഉലിദ മുഹമ്മദ് അൽ ഹറാവി. ഐന വെച്ചിട്ടോ ഐന ഉലിദ മുഹമ്മദ് അൽ ഹറാവി. ഓക്കെ, അതുപോലെ മത്ത വെച്ചിട്ട് വേണമെങ്കിൽ എപ്പോൾ എന്നുള്ളതിന് മത്ത ഇൻതഖല മുഹമ്മദ് അൽ ഹറാവി എന്നും പറയാം കേട്ടോ. അതാണ് എട്ടാമത്തെ ചോദ്യം. ഇനി 9, ഇഖ്റ റിസാലത്തുൽ കസീറ വൻഷി റിസാലത്തൻ കഷീറത്തൻ ലി തഹ്നിയത്തി സദീഖ അലാ ഉസൂലിഹിൽ മർത്തബത്തുൽ ഊല ഫിൽ ഇംതിഹാൻ. ഇവിടെ താഴെ ഒരു ഷോർട്ട് മെസ്സേജ് ഉണ്ട്. അപ്പോൾ നീ ഉണ്ടാക്കേണ്ടത് പരീക്ഷയിൽ ഒന്നാം റാങ്ക് കിട്ടിയ ആളെ അഭിനന്ദിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഒരു ഷോർട്ട് മെസ്സേജ് ഉണ്ടാക്കണം. ഉഖദ്ദിമുലക അസ്ഗ തഹാനി വ തബ്രീക്കാത്ത് അലാ ഹുസൂലിക്കൽ മർക്കസുൽ അവൽ ഫി മുസാബഖത്തിൽ ഖിതാബ്. പ്രസംഗത്തിൽ നിനക്ക് ഒന്നാം സ്ഥാനം കിട്ടിയതിൽ ഞാൻ നിനക്ക് ആശംസകൾ നേരുന്നു എന്നാണ്. ഇതിലൊന്നും മാറ്റാനില്ല. അൽ മർത്തബ അല ഹുസൂലിക്ക അൽ മർത്തബത്തൽ ഊല ഫിൽ ഇംതിഹാൻ എന്നാക്കിയാൽ മതി അല്ലേ? അപ്പോൾ അവന് വേണ്ടിയിട്ടുള്ള ഷോർട്ട് മെസ്സേജ് ആയി കഴിഞ്ഞു. ഓക്കെ, ഇനി 10 അക്യുമലുൽ ഖാനാത്ത്, ഇത് പൂരിപ്പിക്കാനാണ്. അൻത തഷ്റബു എന്നാണ്, റിബു എന്നല്ല. അൻത തഷ്റബു, അൻതുമാ തഷ്റബാനി സർഫിയാൻ, അൻതും അല്ലേ, അൻതുമാ അൻതും തഷ്റബൂന, അൻതി തഷ്റബീന, എങ്ങനെ വരിക? തഷ്റബീന, അൻതുമാ തഷ്റബാനി തന്നെ, അൻതുന്ന തഷ്റബിന എന്നാണ് കേട്ടോ. തഷ്റബിന, ഇവിടെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, തഷ്റബിന എന്നാണ്. പിന്നെയോ അന അഷ്റബു, അന അഷ്റബു, ഇവിടെ എന്ത് വരും? നഹ്നു നഷ്റബു, നഹ്നു നഷ്റബു. ഓക്കെ, അപ്പോൾ അതാണ് 10. ഇനി 11 ഇഖ്റഉൽ ഫിഖറത്തല്ലാത്തിയ വാജിബൻ ലസീല, പാരഗ്രാഫ് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക. മാ അജ്മല നെഹർ, എത്ര മനോഹരമായ നദി. യജ്രി ബി മാ ഇൻ അസറക്കിൻ സാഫിൻ, നീല നിറത്തുള്ള വെള്ളമായി അത് ഒഴുകുകയാണ്. തുസയ്യനുഹു ഷംസുൽ മസാ, വൈകുന്നേര സൂര്യൻ അതിനെ അലങ്കൃതമാക്കിയിട്ടുണ്ട്. തഴൂദ് തുയൂർ ഇല ഐഷാ ഷിഹാ, പക്ഷികൾ കൂട്ടിലേക്ക് മടങ്ങുന്നു. യഹ്ദുർ റുആത്തു വൽ മവാഷി ഇലൽ ഹലായർ. എന്താണ് റുആത്ത് എന്ന് പറഞ്ഞാൽ? ആട്ടിടയന്മാരും കാലികളും തൊഴുത്തിലേക്ക് പോകുന്നു. ഉദ്നാ മിൻ ലഫത്തിൻ നെഹ്ർ വ വസൽന ഇലാ ബുയൂത്തിന ഖബല ഇന്തിഷാർ ലലാമിൽ. രാത്രി പറിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് എവിടുന്ന് പോയി? അതീതീരത്തുനിന്ന് പോയി എന്നാണ്. മാ ലൗനുൽ മാ, ഇവിടെ വെള്ളത്തിൻ്റെ നിറം ഏതാണ് പറയുന്നത്? അസ്റഖ് അല്ലേ? ബ മാ ഇസ്മു മസ്കനി തുയൂർ, കിളിയുടെ കൂടിന് താമസ സ്ഥലത്തിന് എന്താണ് പറയുക അല്ലേ? ഏതാ പറയുക? ആയിഷാഷ് അല്ലെങ്കിൽ ഉഷുൻ. എങ്ങനെ പറയാ? ഉഷുൻ. മതാ വസല ലൗലാദു ഇലൽ ബൈറ്റ്സ്, കുട്ടികൾ എപ്പോഴാണ് വീട്ടിലേക്ക് മടങ്ങിയത്? എപ്പോഴാണ്? ഖബല ഇന്തിഷാർ ലലാമില്ലേ, രാത്രി പരക്കുന്നതിന് മുമ്പ്. ഇനി അഇദ്ദ മുദക്കിറത്തൻ റാണി ലക്ഷ്മി ഭായ് ബിസ്യാനത്ത് നിഖാത്ത് താലി. റാണി ലക്ഷ്മി ഭായിയെക്കുറിച്ച് ഒരു പാരഗ്രാഫ് തയ്യാറാക്കുക താഴെയുള്ള സൂചകങ്ങൾ ഉപയോഗിച്ച്. മലിക്കത്തു ജാൻസി, ജാൻസിയിലെ റാണിയായിരുന്നു. തദ്രീബുൽ ഫുറൂസ് റിമായ, അവർ അമ്പെയ്ത്തും എന്താണ് അതുപോലെ കുതിര സവാരിയും പഠിച്ചിട്ടുണ്ട്. ലിദ് ഇഹ്തിലാലിൽ ബരീത്ത, അമേരിക്കയുടെ അധിനിവേശത്തിനെതിരെ 30 വയസ്സിൽ മരണപ്പെട്ടു എന്നാണ്. അപ്പോൾ നമ്മളെ പാഠഭാഗത്തിലെ ആ ഭാഗം നിങ്ങൾക്ക് എഴുതിയാൽ മതി. വേണ്ടോ? കാന ലക്ഷ്മി ബായി മലിക്കത്തു ജാൻസി ഉലിദത് ഫി വാരണാസി ഫുക്കിദത്ത് വാലിദത്ത് ഫി റാബിയത്ത് മിനൽ ഉംറ. ഈ പാരഗ്രാഫ് നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഈ ക്ലാസ്സുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. 10th standard Arabic guide എന്ന പ്ലേലിസ്റ്റിലുണ്ട്, മക്കൾ പോയി കാണാം. ഓക്കെ, അതിൽ കിട്ടുക ഇതിൻ്റെ അർത്ഥങ്ങൾ മുഴുവനായി കിട്ടും. നമ്മുടെ വീഡിയോ ലെങ്തി ആയി പോകണ്ടെന്ന് കരുതിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അതാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് കുറേയും കൂടി നോട്ട്സും മറ്റു കാര്യങ്ങൾ കിട്ടാൻ ഞാൻ നേരത്തെ ഒരു SSLC Arabic exam app ഉണ്ട്. അതുപോലെ തന്നെ Arabic Eduweb.in, ഇതിലും നിങ്ങളുടെ അനിയന്മാർക്ക് 1 മുതൽ എന്താണ് 9 വരെ അല്ലെങ്കിൽ 10, 12 ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന അറബി പഠിക്കുന്ന എല്ലാവർക്കും നോട്ട്സും കാര്യങ്ങളും മറ്റുമൊക്കെ ലഭിക്കുന്ന വെബ്സൈറ്റാണ് കേട്ടോ. സന്ദർശിച്ച് നോക്കുക. ഇനി 13, അഇദ്ദ ഇസ്തിബിയാനൻ ലിൽ മുഖാബലത്തി മാ സുനിത വില്യംസ് ബിസ്തിആനത്തി താലിയ. ഒരു ഇസ്തിബിയാനൻ ലിൽ മുഖാബല, ഇൻ്റർവ്യൂ ചോദ്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആരുമായിട്ട്? സുനിത വില്യംസുമായിട്ട് ഇൻ്റർവ്യൂ നടത്തണം അല്ലേ? അപ്പോൾ അവരുടെ യാത്ര റിഹ്ല അല്ലേ? കൈഫക്കാനത്ത് റിഹ്ലത്തുക്, താങ്കളുടെ യാത്ര എങ്ങനെയുള്ളതായിരുന്നു? ദറാസത്തു ഹന്തസ് തയ്റാൻ, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച കാര്യം. അപ്പം എങ്ങനെ ചോദിക്കാം? ഐന ദറസ്തി, ഐന ദറസ്തി ഹന്തസത്ത് തൊയറ, എവിടെയാണ് താങ്കൾ അത് പഠിച്ചത്?
പിന്നെ ഇൻജാസാത്ത്, അച്ചീവ്മെൻറ്റ്സ്, മാഹിയ ഇൻജാസാത്തുക്കി. അതിൻ്റെ എല്ലാത്തിൻ്റെയും തുടക്കത്തിൽ നമുക്ക് വേണമെങ്കിൽ യാ സയ്യിദത്തി സർ അല്ലെങ്കിൽ മാഡം എന്ന് പറയാൻ വേണ്ടി യാ സയ്യിദത്തി മാ ഇൻജാസാത്തുക്കി. പിന്നെ അൽ ഔദത്തു മിനൽ ഫള, അവിടുന്ന് വന്നില്ലേ, സ്പേസിൽ നിന്ന് താഴേക്ക് മടങ്ങി വന്നു, അതിനെക്കുറിച്ച് ചോദിക്കാം. എങ്ങനെ ചോദിക്കാം? എന്ത് ചോദിക്കാം? മാ എന്താണ് തജ്രിബത്തുക്, തജ്രിബത്തുക്കി, താങ്കളുടെ എക്സ്പീരിയൻസ്. അനിൽ ഔദത്തി മിനൽ ഫള, സ്പേസ് എന്ന് വന്നതിനെക്കുറിച്ച് താങ്കളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ എന്നൊക്കെ വേണം ചോദിക്കാം. അല്ലെങ്കിൽ അഖ്ബിർനി, അറിയാമോ. ഓക്കെ. ഇനി 14 അജിബൻ സലാസ് തസില, മൂന്നെണ്ണത്തിന് ഉത്തരം കൊടുക്കുക. ഇവിടെ തർജ്ജമത്തെ നജീബ് മഹ്ഫൂദിൻ്റെ തർജ്ജമ കൊടുത്തിട്ടുണ്ട്, അതിൽ ഇസ്തിമാറ പൂർത്തിയാക്കണം. Najeeb Mahfouz Abdullah Abdul Aziz Ibrahim Ahmed al Pasha കാത്തിബ് മിസ്രി, ഒരു മിസ്രി എഴുത്തുകാരനാണ് നജീബ് മഹ്ഫൂദ്. യുഅദ്ദു അവ്വല മിസ്രിയൻ വ അറബിയൻ ഹസല അല ജായിസത്ത് നോബൽ. ജായിസത്ത് നോബൽ കിട്ടിയ ആദ്യത്തെ മിസ്രി ഈജിപ്തുകാരനും അറബിയുമാണ് ആര്? നജീബ് മഹ്ഫൂദ്. 1911 അദ്ദേഹം ജനിച്ചു കെയ്റോയിൽ. വക്കാന ഒളവുൽ അക്കാദമിയത്തിൽ അമേരിക്കയിലെ അമേരിക്കൻ അക്കാഡമിയിലെ അംഗമാണ് അദ്ദേഹം. വാലിദുഹു അബ്ദുൽ അസീസ് ഇബ്രാഹിം വാലിദത്തുഹു ഫാത്തിമ. അമ്മാന്റെ പേര് ഫാത്തിമ എന്നാണ്. 2006 ഓഗസ്റ്റ് 30-ന് അദ്ദേഹം മരണപ്പെട്ടു. അപ്പം അദ്ദേഹത്തിൻ്റെ ഇസ്മുൽ കാമിൽ എന്താണ്? Najeeb Mahfouz Abdul Aziz Ibrahim Ahmed al Pasha, അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി ഇസ്മുൽ അബ്, ആപ്പയുടെ പേര് അബ്ദുൽ അസീസ് ഇബ്രാഹിം. ഇസ്മുൽ ഉമ്മ ഫാത്തിമ എന്ന് എഴുതാം. ആമുൽ മീല ജനിച്ച വർഷം 1911 എന്ന് എഴുതാം. പിന്നെ ജായിസ അവാർഡ് എന്താണ്? ജായിസത്തു നോബൽ, നോബൽ പ്രൈസ്. താരീഖുൽ വഫാത്ത് മരിച്ച ഡേറ്റ് 30 ഓഗസ്റ്റ് 2006 ഇവിടെ എഴുതി കൊടുക്കാം. സിമ്പിളല്ലേ? ഓക്കെ, 14 അങ്ങനെയാണ്. ഇനി 15 ലാഹിദുൽ ജദുവൽ വാജിബ് അൽ അസ്സലത്ത് താലിയ. ഈ ചാർട്ട് നോക്കിയിട്ട് എന്ത് ചെയ്യണം? താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണം. ഇപ്പോൾ പേരുണ്ട്, ജനനസ്ഥലമുണ്ട്, രചനകളുണ്ട്, പൗരത്വമുണ്ട്. കമല സുറയ്യയുടെ ജനനത്തീയതി ഇതാണ്. അത് അവരുടെ രചനയാണ് യാ അള്ളാ, അവർ ഇന്ത്യക്കാരിയാണ്. റജാ ഉൽ സാനിയ ഈ വർഷം ജനിച്ചു. അവരുടെ രചന ബനാത്തുൽ റിയാദ്, സൗദിക്കാരിയാണ്. നാസിക്കുൽ മലായിക്ക വേറൊരു എഴുത്തുകാരിയാണ്.
അവരുടെ ജനനപ്പോഴാണ്. ആഷിഖത്തുല്ലയിലാണ് അവരുടെ രചന. ഇറാഖി വനിതയാണ്. മലാല യൂസഫ് സായി ജനിച്ചത് ഈ വർഷമാണ്. അവരുടെ ഗ്രന്ഥമാണ് അന മലാല. പാകിസ്ഥാനി വനിതയാണ് അല്ലേ? അപ്പം മൻ ഹിയ സാഹിബത്തു ആഷിഖത്തുല്ലൈൽ, ആഷിഖത്തുല്ലൈലിൻ്റെ രചയിതാവ് ആരാണ്? ആരാണ്? നാസിക്കുൽ മലായിക്ക. മാ ജിൻസിയത്ത് മലാല യൂസുഫ്, മലാല യൂസുഫ് സായിയുടെ ഏത് നാട്ടുകാരിയാണ്? പാകിസ്ഥാനിയ. കൊടുക്കാം. മതാവുലിദ റജാ സാനി എവിടെയാണ്, എപ്പോഴാണ് ജനിച്ചത്? പേജ് ഡേറ്റ് കൊടുക്കാം, മീലാദ്. മാ ഇസ്മു കിതാബ് കമല സുറയ്യ, കമല സുറയ്യയുടെ പുസ്തകത്തിൻ്റെ പേരെന്താണ്? മുഅല്ലഫാത്ത് യാ അള്ളാ അല്ലേ? സിമ്പിൾ. ഇനി 16 റത്തിബുൽ ജുമല ഹത്താ തസീറ ഹിക്കായ. ഈ ഓർഡറുകൾ ഇത് കുറേ ഒരു സംഭവമാണ്. ആ സംഭവം ഡിസോർഡറായി കൊടുത്തിരിക്കുന്നത് ഓർഡറിലാക്കാനാണ്. സഅലൻ നാസു അൻ ഖസ്രിഹി, അദ്ദേഹം അയാൾ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തെക്കുറിച്ച് ചോദിച്ചു. യൗമൻ വസല റസൂൽ കിസ്രയിലൽ മദീന ലി മുഖാബലത്തിൽ ഖലീഫ. കിസ്രയിലൊരു എന്താണ് ദൂതൻ മദീനയിലേക്ക് വന്നു ഖലീഫയെ കാണാൻ വേണ്ടി. ഇത് നമ്മൾ പഠിച്ചതാണ് അല്ലേ, ഉമറിൻ്റെ കവിത. വലം യക്കുൻ ഹൗലഹു ഹുറ, അദ്ദേഹത്തിന് ചുറ്റും എന്താണ് ഹുറാസ് ഇല്ല. ഹുറാസ് എന്ന് പറഞ്ഞാൽ കാവൽക്കാരില്ല. ഫക്കാല റസൂൽ കിസ്ര കൗലഹുൽ മഷൂർ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ വാക്ക് പറഞ്ഞു, അദൽത യാ ഉമർ ഫ അമിൻത വനിംത, താങ്കൾ നീതി പ്രവർത്തിച്ചുകൊണ്ട് താങ്കൾ സേഫാണ്, ഉറങ്ങാൻ പറ്റി. ഫ വജദഹു നായിമൻ, അപ്പോൾ ഉറങ്ങുന്നതായിട്ട് കണ്ടു. അല റംല്, മണലിൽ, അമാമൽ വീടിന് മുമ്പിൽ. ഫ അഖ്ബറ ബി അന്നഹു യസ്കുനു ഫി ബൈത്തിൻ കബുയൂത്തിൽ ഫുഖ്റ, അപ്പോൾ അവനോട് ആരോ പറഞ്ഞു, അദ്ദേഹം സാധാരണ ഫുക്കറാക്കളുടെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ദഹബ റസൂൽ കിസ്ര ഇല ബൈത്തുൽ ഖലീഫ, ഖലീഫയുടെ എന്താണ് വീട്ടിലേക്ക് പോയി. ഇപ്പം ഏതിൽ ആദ്യം വരിക? ആദ്യം വരുന്ന ഏതാ? ഒന്നാമത്തെ ഇതാണ്. ആദ്യം അയാൾ മദീനയിലേക്ക് വന്നു. മദീനയിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചത്, ജനങ്ങളോട് ചോദിച്ചത് അദ്ദേഹത്തിൻ്റെ കൊട്ടാരം എവിടെയാണ്? അപ്പോൾ ജനം പറഞ്ഞത് അദ്ദേഹം ഒരു വീട്ടിലാണ് ഇത് അല്ലേ, 3. അങ്ങനെ അയാൾ എന്ത് ചെയ്തു? ഖലീഫയുടെ വീട്ടിലേക്ക് പോയി അല്ലേ. ഇതാണ് പിന്നെ വരിക. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഉറങ്ങുന്നതായിട്ട് കണ്ടു അല്ലേ, വീടിൻ്റെ മണലിൽ ഉറങ്ങുന്നു. അദ്ദേഹത്തിന് ചുറ്റും ഹുറാസുകളില്ല. ഞാൻ ഈ പറഞ്ഞ ഓർഡറിലാണ് എഴുതേണ്ടത് കേട്ടോ. അവസാനം പറഞ്ഞെന്ത്? താങ്കൾ നീതി കാണിച്ചു. ഇതാണ് അവസാനത്തെ വരി വരിക. ഓക്കെ, ഈ ഓർഡറിലാണ് നമുക്ക് ഈ കഥ പൂർത്തിയാക്കേണ്ടത്. ഞാൻ ഒന്നുകൂടി പറയാം. 1 അല്ലേ, 1, 2, 3, 4, പിന്നെ 5, 6, 7, ഈ ഓർഡറിൽ എഴുതുക. 4 മാർക്ക്. ഇനി 17, ബദ്ദിൽ ജാബിർ മക്കാന ഫാത്തിമ. ജാബിറിൻ്റെ സ്ഥാനത്ത് ഫാത്തിമ വെക്കണം, അല്ല ഫാത്തിമയുടെ സ്ഥാനത്ത് ജാബിർ എന്ന് വെക്കണം. എന്നിട്ട് മാറ്റത്തോടെ എഴുതണം. ഫാത്തിമ ദാരിസത്തുൻ, ഇപ്പം ജാബിർ വെച്ചാൽ ജാബിറുൻ ദാരിസുൻ എന്ന് വരും. മിസാലിയത്തുൻ എന്താകും? മിസാലിയുൻ, മോനസ് ഒഴിവാക്കണം. തദ്റുസു എന്താകും? ജാബിർ ആയി കഴിഞ്ഞാൽ എദുറുസു ആകും. ഫിസഫുൽ ആഷിർ, അവിടെ മാറ്റമില്ല. തദ്ഹബു ഇലൽ മദ്രസ, അതെന്താകും? യദ്ഹബു ഇലൽ മദ്രസ എന്നാകും. ബിൽ ഹാഫിലത്തി വ ബൈത്തുഹ, അവളുടെ വീട് എന്നാണ്. ഇവിടെ അവൻ്റെ വീടല്ലേ, ഫ ബൈത്തുഹു ഫിൽ ഖറിയ, ഗ്രാമത്തിലാണ്. വലഹ എന്നുള്ളത് വലഹു, അവനുണ്ട്. സലാസത്തു ഇഖ്വാനിൻ വഹും യദ്റുസൂന ഫി മദ്രസത്തിൽ ഖറിയ, ഇത്ര എഴുതിയാൽ മതി. കണ്ടോ, ജാബിറും ദാരിസ്. അപ്പം ഇത്രയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസേഴ്സും. അപ്പോൾ മക്കൾ നന്നായി റെഡിയാവുക. എല്ലാവർക്കും ഫസ്റ്റ് കിട്ടട്ടെ, A+ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ഇതിനുള്ള ക്ലാസ്സുകളും നോട്ട്സുകളും ഒക്കെ ഈ ചാനലിൽ വരും, പുതിയ പുതിയ. അപ്പോൾ മക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നമുക്ക് വീണ്ടും കാണാം. ഇനി പരീക്ഷ കഴിഞ്ഞിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ഈ ചാനലിൽ തന്നെ വരും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.